Hi friends, Usha garden വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു തെറ്റി പോട്ട് ചെയ്യുന്ന വിധമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തെറ്റി പോട്ട് ചെയ്യുന്നതിന് വേണ്ടി നല്ല ഹോളുള്ള ഒരു ചട്ടി വേണം നമ്മൾ എടുക്കാൻ. ഹോളിട്ട് കൊടുക്കണം. ഇതേപോലെ ഹോളിട്ട് കൊടുക്കണം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചട്ടിയായത്. ആ ചട്ടിയിൽ നമ്മൾ പോട്ട് ചെയ്യുന്ന വിധം കാണിക്കാം. ആദ്യം നമ്മളെ തൊണ്ട് കുറച്ച് ഇതിൻ്റെ അടിക്കങ്ങ് നിരത്തണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിരട്ട കുറച്ച് തല്ലി പൊട്ടിച്ച് ഇതിനകത്തെല്ലാം ഇടണം. അത് വായു സഞ്ചാരം നല്ലപോലെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കരിയില കമ്പോസ്റ്റാണ്, അത് പിന്നെ നല്ലതുപോലെ ഇട്ട് കൊടുക്കണം കരിയില കമ്പോസ്റ്റ്. അപ്പം നമുക്ക് പോട്ടി മിക്സ് കുറച്ച് മതി. ഇതാണ് നമ്മുടെ പോട്ടി മിക്സ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ് ഈ പോട്ടി മിക്സ്. പോട്ടി മിക്സ് ഇതിനകത്തോട്ട് കുറച്ച് ആഡ് ചെയ്യാം. ഇത് എല്ലാ ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കുമ്മായം ഇതെല്ലാം ചേർത്ത് പോട്ടി മിക്സ് ഉണ്ടാക്കി അത് മേടിച്ചതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ തെറ്റി ഇത്രയും പോട്ടി മിക്സ് എല്ലാം കളഞ്ഞ് ഇനി നമുക്ക് ചെയ്യുന്നതിനകത്ത് അമക്കിയിട്ട് നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യാം. ഇതുപോലെ ഒന്ന് അമക്കിയിട്ട് പോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇച്ചിരി വെള്ളം തളിച്ചു കൊടുക്കണം.
ഈ പോട്ടി മിക്സിന് 6 രൂപയേ ഉള്ളു കിലോയ്ക്ക്. നമുക്ക് പോട്ടി മിക്സ് ഉണ്ടാക്കാൻ പറ്റാത്തവർക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ, റിപ്പോർട്ട് ചെയ്ത് നോക്കണേ. നല്ല തെറ്റിയായിട്ട് ഞാൻ ഇതിന് മുമ്പ് റിപ്പോർട്ട് ചെയ്ത തെറ്റി ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതൊക്കെയാണ് ഞാൻ ഒരു മാസത്തിന് മുമ്പ് റിപ്പോർട്ട് ചെയ്ത തെറ്റിയായതെല്ലാം ഈ കാണുന്നത്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.